ഇടതുപക്ഷ കർഷക സംഘടന ഷൊർണൂർ മണ്ഡലം കൺവെൻഷൻ ചെർപ്പുളശ്ശേരി ബാങ്ക് ഹാളിൽ ചേർന്നു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി എം.ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ കർഷക സംഘടനകളുടെ ഷൊർണൂർ മണ്ഡലം കൺവെൻഷനാണ് ചെർപ്പുളശ്ശേരി സർവീസ് ബാങ്ക് ഹാളിൽ ചേർന്നത്. കർഷക സംഘം ജില്ലാ സെക്രട്ടറി എം.ആർ മുരളി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നാണയപ്പെരുപ്പം, പണപ്പെരുപ്പം, ഇതിന്റെയൊക്കെ തോത് കണക്കാക്കിയാലും കർഷകന്റെ വരുമാനം നേരെ ഇരട്ടിയായിട്ട് മാറും. ഇരട്ടിയായി മാറുക അവന്റെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില നൽകിക്കൊണ്ടായിരിക്കും, എല്ലാ പരിചരണവും സംരക്ഷണവും നൽകിക്കൊണ്ടായിരിക്കും. എന്നാൽ ഇന്ന് അന്ന് നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി നോക്കുമ്പോൾ എല്ലാ മേഖലയിലും എല്ലാ കാര്യങ്ങളിലും ഇന്ത്യയിലെ കർഷകർ വഞ്ചിക്കപ്പെട്ടു. ഇന്ത്യയുടെ കാർഷിക മേഖലയെ മറ്റെല്ലാ മേഖലയും എന്ന പോലെ കോർപ്പറേറ്റുകൾക്ക്, വൻകിടക്കാർക്ക് തീറെഴുതുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് ഓരോ ദിവസവും ഈ നാട്ടിൽ അരങ്ങേറിയത് എന്ന് കാണാൻ സാധിക്കും.
വിവിധ ഇടതുപക്ഷ കർഷക സംഘടനാ പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുത്തു. CCN Cherpulassery.